ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുമായിട്ടാണ്. അപ്പം ടോയ്ലറ്റിൽ വെളുത്തുള്ളി ഇട്ട് നോക്കിയിട്ടുണ്ട്. വെളുത്തുള്ളി ഇട്ട് നോക്കിയാൽ എന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. എല്ലാവർക്കും welcome back to tasty curry. Video കാണുന്ന കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനോട് തന്നെ ചെയ്ത് വെക്കാനും മറന്നു പോകരുത്. ആദ്യത്തെ ടിപ്പ്, കൊച്ചുകുട്ടിയുടെ പാൻറ്റിന് ഇതുപോലുള്ള വള്ളികളുണ്ട്. അപ്പോൾ ആ വള്ളിയുടെ ഒരറ്റത്ത് നമുക്ക് കാണാം ഇതുപോലുള്ള പ്ലാസ്റ്റിക് കോട്ടിങ് നല്ല കട്ടിയായിട്ടുണ്ടാവും. അപ്പോൾ ചില സമയത്തത് ഊരിപ്പോകാറുണ്ട്. പ്ലാസ്റ്റിക് കോട്ടിങ് ഇളകി പോയിട്ടുണ്ടെങ്കിൽ ആ ഈ വള്ളി പെട്ടെന്ന് അതിൻ്റെ നൂലെല്ലാം വിട്ടു പോകാറുണ്ട്. അങ്ങനെ അത് പെട്ടെന്ന് അത് നശിച്ചു പോകാറുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു സെല്ലോ ടേപ്പ് എടുത്തിട്ടുണ്ട്. ആ സെല്ലോ ടേപ്പിൻ്റെ അറ്റം കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ടേപ്പിൻ്റെ അറ്റത്ത് നമ്മൾ ആ മുറിച്ച് എടുക്കുന്ന ഭാഗത്ത് ഇതുപോലൊരു സ്റ്റിക്കോ എന്തെങ്കിലും ഒരു മാർക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സെല്ലോ ടേപ്പിൻ്റെ അറ്റം കണ്ടുപിടിക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. ഇനി ആ വിട്ടുപോയ വള്ളിയുടെ അറ്റം ഒന്ന് ചുരുക്കി പിടിച്ചിട്ട് നമ്മൾ ആ എടുത്തിരിക്കുന്ന സെല്ലോ ടേപ്പ് അതിലൊന്ന് റൗണ്ട് ചെയ്ത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. രീതിയിലെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. അത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരുന്നോളും. ഇനി ഇതുപോലെ സ്ട്രോ ഉണ്ടെങ്കിൽ സ്ട്രോ അത്രയും ഭാഗത്ത് വരത്തക്ക രീതിയിലൊന്ന് അളവിൽ വെട്ടിയെടുക്കുക. സ്ട്രോയുടെ ഉള്ളിലോട്ട് ആ അറ്റം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ സ്ട്രോയുടെ രണ്ടറ്റം ഒന്ന് ചൂടാക്കി ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഒട്ടിച്ചെടുത്തിട്ട് അതിൻ്റെ സൈഡ് കുറച്ച് ലെന്ത് ലെന്തിയായിട്ട് ഇരിക്കുന്നു. അപ്പോൾ അതും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടാക്കി എടുക്കുമ്പോൾ അത് നമ്മുടെ കൈ പൊള്ളാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു തുണി വെച്ചിട്ട് വേണമെങ്കിലും ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. അടുത്തതൊരു റെസിപ്പിയാണ്. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. സമയത്ത് മഴയൊക്കെ ഉള്ള സമയത്ത് വാഴയൊക്കെ ഒടിഞ്ഞിട്ട് നമുക്ക് ചെറുപഴമൊക്കെ വീട്ടിൽ ഒത്തിരി കാണും. അങ്ങനെ വരുന്ന സമയത്ത് നമുക്കത് തന്നെ വെറുതെ കഴിക്കാൻ പറ്റത്തില്ലായിരിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അത് പഴ എല്ലാം ഒരുമിച്ച് പഴുത്ത് വരികയും ചെയ്യും. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. എടുത്തിരിക്കുന്ന ആ ചെറുപഴത്തിൽ നിന്ന് കുറച്ച് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട ഇടുന്നുണ്ട്. ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഓരോന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്.
സേവനാഴിയുടെ ആ പരന്നിരിക്കുന്ന ഭാഗം നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ആ പരന്നിരിക്കുന്ന ഭാഗം വെച്ചിട്ടാണെങ്കിലും ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് ഉടച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനൊരു കുറച്ചേ ഉള്ളതുകൊണ്ട് ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടാണ് അത് ഉടച്ചെടുക്കുന്നത്. എളുപ്പത്തിൽ ചായ തിളക്കുന്ന സമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ചായകടിയാണിത്. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്നാക്കാണ്. ജസ്റ്റ് അതെല്ലാം ഒന്ന് ഉടച്ചെടുത്താൽ മതി. അങ്ങനെ എല്ലാം ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മൈദയാണ്. അപ്പോൾ ഒരു തവി ആദ്യം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ആ പഴമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ഫോർക്ക് ഉപയോഗിച്ച്, ആ ഉടച്ച ഫോർക്ക് ഉപയോഗിച്ചിട്ട് തന്നെയാണ് അതൊന്ന് മിക്സാക്കി എടുക്കുന്നത്. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് വീണ്ടും ഒരു തവിയൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ എടുക്കുന്ന പഴത്തിൻ്റെ ഇതനുസരിച്ച് നമുക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ആ ഒത്തിരി അങ്ങ് ലൂസും ആകരുത്, ഒത്തിരി അങ്ങ് കട്ടിയായിട്ട് വരികയും ചെയ്യരുത്. അപ്പോൾ നമ്മൾ പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ച് വേണ്ടിയ അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. രണ്ടാമത്തെ തവി മൈദപ്പൊടിയോട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ട് പിന്നീട് അതിലൊക്കെ കുറച്ച് ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കുന്നു. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് പഞ്ചസാരയ്ക്ക് പകരം ഉരുക്കിയ ശർക്കര ആണെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. കൈ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ കുഴച്ചെടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. എല്ലാം ഒന്ന് സെറ്റായി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഈ സമയത്ത് ഒരു പാൻ വെച്ച് കൊടുക്കുന്നു. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാകാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. ആ സമയത്താണ് ഓർത്തത് ഏലക്ക ഇട്ടില്ലെന്ന്. അപ്പോൾ ഒരു നാല് ഏലക്ക എടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ആ കുരു മാത്രം ഒന്ന് പൊടിച്ച് ചതച്ചാണ് എടുത്തിട്ടിരിക്കുന്നത്. അതൊന്ന് അതിലോട്ട് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
എണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് നമുക്ക് പാകമായോ എന്ന് അറിയാനായിട്ട് ഇതുപോലെ കുറച്ച് മാവേന്ന് എടുത്തിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ സൈഡിൽ നിന്ന് നല്ല ബബിൾ വരുന്നുണ്ട്. അതേപോലെ ഫോർക്ക് വെച്ച് തിരിച്ചിടുമ്പോൾ അത് നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമുക്ക് ഇതുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പാകത്തിന് എണ്ണ വന്നിട്ടുണ്ട്. ഇനി കുറേശ്ശെയായിട്ട് നമ്മുടെ ആ മാവ് എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നുള്ളി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഒരു വലുപ്പത്തിലാണ് അതെല്ലാം ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് അത് തിരിച്ചിടുന്നുണ്ട്. അങ്ങനെ എല്ലാ സൈഡും ഒരിച്ച് നന്നായിട്ട് എടുക്കുന്നുണ്ട്. ഇതുപോലെയുള്ള സ്നാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കുഴിയുള്ള പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ ആ കുഴി കുറച്ച് എണ്ണ മതിയാവുള്ളൂ. ആ എണ്ണയിൽ നന്നായിട്ട് അത് കവർ ചെയ്ത് എടുക്കുകയും ചെയ്യും. ഇതൊരു പരന്ന പാത്രത്തിനെക്കാട്ടിലും നല്ലത് അതായിരിക്കേ. ആദ്യത്തെ സെറ്റ് എല്ലാ സൈഡും ഒന്ന് മൊരിച്ച് നന്നായിട്ട് ബ്രൗൺ കളറിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അത് വാങ്ങിയെടുക്കുന്നുണ്ട്. അങ്ങനെ വാങ്ങിയെടുത്തിട്ട് അടുത്ത ഇത് സെറ്റും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ചെറുപഴം വെച്ചിട്ട് ഇതുപോലെ എണ്ണയിൽ വറുത്ത് കോരുന്ന പലഹാരം അങ്ങനെ ഉണ്ടാക്കാറില്ല. കൂടുതൽ നമ്മൾ ഏത്തപ്പഴം വെച്ചിട്ടുള്ള പലഹാരമായിരിക്കും ഉണ്ടാക്കുന്നത്, ഇതുപോലുള്ള സ്നാക്കൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ ചെറുപഴം വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. നല്ല രുചിയാണ് ഇത് വെച്ചുണ്ടാക്കുന്നതിനും. എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു നാലുമണി പലഹാരമാണ്. അതേപോലെ ഇതുപോലെ ചെറുപഴമൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം തന്നെയാണ്. മൂന്നാമത്തത് ഒരു ടിപ്പാണ്. വേണ്ടിയിട്ട് ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. കാരണം ഇതുപോലുള്ള ചിരട്ട നമ്മൾ വലിച്ചെറിയായിരിക്കും ചെയ്യുന്നത്. ഒരു കുപ്പിയുടെ അടപ്പെടുത്തിട്ടുണ്ട്. ഇത് ക്യാപ്പിന് അധികം ഹൈറ്റ് ഇല്ലാത്തതാണ്. അപ്പം എടുക്കുമ്പോൾ കുറച്ച് ഹൈറ്റുള്ള ക്യാപ്പ് എടുക്കുവാണെങ്കിൽ നന്നായിരിക്കും. ചിരട്ട വെച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം ഇതിനു മുമ്പ് ഞാൻ കുറേ വീഡിയോസിൽ ചിരട്ട വെച്ചിട്ടുള്ള ടിപ്സൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്.
എടുത്തിരിക്കുന്നത് ഡബിൾ സൈഡ് ടേപ്പാണ്. അപ്പോൾ ആ ഡബിൾ സൈഡ് ടേപ്പിൽ നിന്ന് കുറച്ച് ഭാഗം വെട്ടിയെടുത്തിട്ട് ആ ചിരട്ടയുടെ ചുവട്ടിലോട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഡബിൾ സൈഡ് ടേപ്പിന് പകരം ഗ്ലൂ ഗൺ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് ഒട്ടുന്ന തരത്തിലുള്ള പശകൾ എന്ത് വേണേലും ഉപയോഗിക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ആ ഡബിൾ സൈഡ് ടേപ്പിലോട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ആ ക്യാപ്പ് കൂടെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഒട്ടിയിരിക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാപ്പ് വെച്ച് നമ്മൾ ഈ രീതിയിൽ ഒട്ടിച്ചെടുക്കുമ്പോൾ ചിരട്ട മറിഞ്ഞു പോകാതെ ഇരിക്കാനായിട്ട് സഹായിക്കും. അടുത്ത വേറൊരു ക്യാപ്പ് കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ക്യാപ്പിന് ഞാൻ കുറച്ച് ഹോൾ ഇടുന്നുണ്ട്. അപ്പോൾ ഹോൾ ഇടുമ്പോൾ കുറച്ച് വലുപ്പത്തിലുള്ള ഹോളാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അത് ഉപയോഗിച്ചിട്ടാണ് ആ ക്യാപ്പയിൽ ഹോൾ ഇട്ടെടുക്കുന്നത്. അപ്പോൾ ഒരു നാലഞ്ച് ഹോൾ ഇട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ എടുത്ത ക്യാപ്പും ആ ചിരട്ടയിൽ ഒരു ഡബിൾ സൈഡ് ടേപ്പ് വെട്ടിയെടുത്തിട്ട് അത് ആ ആ ചിരട്ടയുടെ അകത്താണ് ഒട്ടിക്കുന്നത്. അങ്ങനെ സെലോ ടേപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ട് നമ്മുടെ ആ ക്യാപ്പ് വെച്ച് കൊടുത്ത് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. അവിടെ നല്ല ഇതായിട്ട് ഒട്ടിയിരിക്കും. നമ്മൾ ക്യാപ്പ് അകത്തും ഒട്ടിച്ചെടുത്തിട്ട് നമുക്ക് സാമ്പ്രാണിത്തിരി കത്തിച്ച് വെക്കാവുന്നതാണ്. ഇവിടെ സാമ്പ്രാണിത്തിരി കത്തിച്ച് വെക്കാനുള്ള നല്ലൊരു സ്റ്റാൻഡായിട്ട് ആയിട്ടുണ്ട്. രീതിയിൽ നമുക്ക് നമ്മൾ ചിരട്ടയാണെങ്കിലും ആ പ്ലാസ്റ്റിക്കിൻ്റെ ക്യാപ്പാണെങ്കിലും നമ്മൾ വെറുതെ വലിച്ചെറിയായിരിക്കും. ഈ രീതിയിൽ നമുക്ക് ഓർഗനൈസ് ചെയ്ത് എടുക്കാവുന്നതാണ്. ചിരട്ടയിൽ നമ്മൾ ആ ഉള്ളിൽ വെച്ചിരിക്കുന്ന ക്യാപ്പ് വെച്ചില്ലെങ്കിൽ പോലും നമുക്ക് സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം. അത് നമുക്ക് മെഴുകുതിരി സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരാനും അതേപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ലാസ്റ്റ് ടിപ്പ്, കുറച്ച് വെളുത്തുള്ളി നമ്മൾ ക്ലോസറ്റിൽ ഇട്ട് കൊടുത്താൽ എന്താ സംഭവിക്കുന്നത് നോക്കാം. ഇവിടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി സെപ്പറേറ്റ് ആക്കി എടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇതിൻ്റെ തൊലി കളയാം, പക്ഷേ ഞാനിവിടെ തൊലി കളയുന്നില്ല. അതൊരു ഇടികല്ലിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ചതച്ചെടുത്തിട്ട് അതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നു. അതിലോട്ടൊരു അര ലിറ്റർ വെള്ളം വരത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ അടച്ച് വെച്ചിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം.
അങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് വെളുത്തുള്ളിയുടെ നല്ലൊരു സ്മെല്ലാണ്. അതേപോലെ നന്നായിട്ട് ഇപ്പം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഗ്യാസ് സിമ്മയിലോട്ട് വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അത് പതഞ്ഞ് വരുന്നതായിട്ട് കാണാവുന്നതാണ്. അങ്ങനെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് അത് ആ ചൂടോട് കൂടി തന്നെ അതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുത്തിട്ട് ആ വെളുത്തുള്ളിയുടെ ആ വേസ്റ്റെല്ലാം നമുക്ക് വെളിയിൽ ഗാർഡനിൽ കൊണ്ടിടാം. പാമ്പിൻ്റെ ശല്യം ഉള്ളിടത്തൊക്കെ കൊണ്ടിടാവുന്നതാണ്. ചിലപ്പം പാമ്പൊക്കെ സ്ഥിരം വന്നു പോകുന്ന സ്ഥലങ്ങളുണ്ടാവും, അവിടെയൊക്കെ കൊണ്ടിടാം. അതേപോലെ എലിയുടെ മാളങ്ങളുള്ള സ്ഥലത്ത് നമുക്ക് ഇതുപോലെ കൊണ്ടിടാവുന്നതാണ്. അപ്പോൾ എലി ശല്യവും പാമ്പ് ശല്യവും ഒക്കെ ഒരു പരിധി വരെ ഇല്ലാതായി കിട്ടും. പാമ്പിനുമൊക്കെ ഈ വെളുത്തുള്ളിയുടെ സ്മെല്ല് ഒട്ടുമേ ഇഷ്ടമില്ല. പിന്നെ അത് ആ സ്ഥലത്തോട്ട് വരുന്നത് ഒഴിവായി കിട്ടും. നമ്മൾ ചെയ്യേണ്ടത് രാത്രിയിലാണ്. നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്ത് ഇതുപോലെ ചൂടുവെള്ളം കൊണ്ട് ഒഴി ഒഴിക്കണം. പിന്നെ അത് ഫ്ലഷ് ചെയ്യാനൊന്നും പാടില്ല. പിന്നെ രാവിലെ വേണം ഇത് ഒന്ന് ജസ്റ്റ് ഫ്ലഷ് ചെയ്ത് കളയുക. അല്ലെങ്കിൽ നമുക്ക് ടൈം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ബ്രഷ് ഉപയോഗിച്ച് ഒന്ന് കഴുകിയെടുക്കാവുന്നതാണ്. നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ടോയ്ലറ്റും ബാത്റൂമൊക്കെ എപ്പോഴും ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ആ ചൂടോടുകൂടി തന്നെ നമുക്ക് ക്ലോസറ്റിൽ കൊണ്ടൊഴിക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ആ ക്ലോസറ്റിലും വെളിയിലൊക്കെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് നല്ലൊരു കൃമിനാശിനിയാണ്, അണുക്കളെയൊക്കെ കൊല്ലുന്നതിന് സഹായിക്കും. വെളുത്തുള്ളിക്ക് നല്ലൊരു ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. അത് കാരണം നമുക്ക് കെമിക്കലൊന്നും ആശ്രയിക്കാതെ തന്നെ നാച്ചുറലായിട്ട് കീടാണുക്കളെയൊക്കെ കൊല്ലുന്നതിന് സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് വെളുത്തുള്ളി. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി വെച്ചിട്ട് ഈ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എല്ലാം എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് സബ്സ്ക്രൈബിൾ ഓൾ എന്ന ഓപ്ഷനോട് തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.